ഹലോ.
യെസ്.
ആരാണാവോ അത്?
ഞാനാണാവോ അത്?
അതെ, എന്താ പേര്?
അബ്ദുൽ അസീസ് സലീം, അരീക്കോടാണ് സ്ഥലം.
നല്ല പേര്.
വിശ്വാസിയാ?
ഓക്കെ.
ഓ.
അതെ, ശരിയാ.
അയ്യോ.
പ്രത്യേകിച്ചും എന്ത് തിരക്കുണ്ടോ എൻഗേജ് ഉണ്ടോ എന്നുള്ള അറിയില്ലല്ലോ.
തിരക്കുണ്ടെങ്കിൽ ഫോൺ എടുക്കില്ല, അത്രേ ഉള്ളൂ.
ഇസ്ലാമിനെ കുറിച്ചിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വിമർശനങ്ങൾ വരുന്നുണ്ടെങ്കിലും
അതിപ്പോ നീ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അംഗീകരിക്കുക വിമർശനമാകുമ്പോ അതിലെ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം.
സമ്പൂർണ്ണതയിൽ പൂർത്തീകരിച്ച് തന്ന ഒരു ദീനി നിയമത്ത് എന്നുള്ള രീതിയിലൊക്കെ അള്ളാഹുത്തല പരിചയപ്പെടുത്തുമ്പം അതിനൊരു പോരായ്മ
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
നിങ്ങൾക്ക് ഫീൽ ചെയ്തോ?
തീർച്ചയായിട്ടും ഉറപ്പല്ലേ അത്, എന്തെങ്കിലും സംശയം.
സാറ് പുലിയായിരുന്നല്ലേ?
അതായത് പോരായ്മ ഉണ്ടെന്ന് ഫീൽ ചെയ്തു.
ഉള്ളതാണെങ്കിൽ എത്രയോ രീതിയിൽ നമ്മളത് ഉൾക്കൊള്ളും. ഇല്ലാത്ത രീതിയിൽ അത് ചിത്രീകരിക്കുമ്പോഴുള്ള പ്രയാസമാണ്, വേറൊന്നുമല്ല.
മുഖം നോക്കാതെ കാര്യങ്ങൾ പറയുന്നുണ്ട്, വിഷമം തോന്നലില്ല.
ഒരു നന്മ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ അതേ സ്ഥാനത്ത് ഒരു പോരായ്മ ഉണ്ടോന്ന് ഞാൻ ചോദിക്കണേ. ചോദിക്കണേ തെളിയിച്ച് തന്ന 5 ലക്ഷം റുപ്യ, 5 ലക്ഷം റുപ്യ നിങ്ങളെ വീട്ടിൽ കണ്ട് കൊണ്ടുവന്നു തരും.
വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഇസ്ലാമിൽ പൊതു നന്മ ഒരെണ്ണം പോലും ഇല്ല. ഇസ്ലാം
ഇല്ല. ഒരു നിയമത്തിൽ പോരാ കാണിച്ചാൽ ആരിഫാന്റെ വീട്ടിൽ കണ്ടു വരും പൈസ ആയിട്ട്. നിങ്ങൾ അറിവുള്ള ആളുകളെടുത്ത് ചർച്ച ചെയ്യും.
വെല്ലുവിളി ഏറ്റെടുത്തു. 10 ലക്ഷം രൂപ എടുത്തു വെച്ചോ.
5 ലക്ഷം മറക്കണ്ട.
ഏലം വിളി ജയിക്കാനായി ജനിച്ചവനവൻ. വാശി അവന്റെ ഒരു വീക്ക്നെസ്.
10 ലക്ഷം.
അഞ്ചാ പറഞ്ഞേ, 10 ഞാൻ പറഞ്ഞില്ല.
10 വേണം എനിക്ക്.
25,000. 25,000 ഒരു
എന്താ ഇത്ര ധൈര്യക്കുറവ്? 10 ലക്ഷം നിങ്ങൾ വെച്ചോ. ഇസ്ലാമിൽ നിങ്ങൾക്ക് ഇത്ര ധൈര്യം, നിങ്ങൾക്ക് എന്താ
ഞാൻ എനിക്ക് തരാൻ പറ്റുന്ന
ദമു, എന്ത് പറ്റിയടാ?
ഞാൻ എനിക്ക് തരാൻ പറ്റുന്നതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
5 ലക്ഷം എങ്കിൽ
എടുത്തോളി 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 എടുത്തോളി. ഓക്കെ.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, അതിന് നിങ്ങൾ
അതിന് നിങ്ങൾ റിപ്ലൈ തരാം. ഞാൻ ചോദിക്കണം, പിന്നെ നിങ്ങളും തരാം.
ഉമ്മയെ വ്യഭിചരിക്കുക, ഷിർക്ക് ചെയ്യുക, ഇതിലേതാണ് ഇസ്ലാം കാണുന്ന ഏറ്റവും വലിയ തിന്മ?
ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
ഉമ്മയെ വ്യഭിചരിക്കുക, ഷിർക്ക് ചെയ്യുക, ഇതിലേതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും വലിയ തിന്മ?
സാർ എന്റെ പുരുഷൻ മനസ്സിലാക്കണം.
ഈ ഷിർക്ക് തന്നെ എത്ര രീതി ഷിർക്കുണ്ട് പറഞ്ഞു. നിങ്ങൾ ഏത് ഷിർക്കാ ഉദ്ദേശിക്കണേ? ഉലൂയത്തുമായിട്ട് ബന്ധപ്പെട്ട ഷിർക്കുണ്ട്, റുബൂബിയത്തും. മൊത്തനാർ മുത്തെ ശ്രദ്ധിക്ക്.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ശ്രദ്ധിക്ക്. ഷിർക്ക് ഇല്ല, അതാണ് പറഞ്ഞ വിവരമില്ലാന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പറയണേ.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തി.
റുബൂബിയത്തുമായിട്ടുള്ള ഷിർക്കുണ്ട്, ഉലൂയത്തുമായിട്ടുള്ള ഷിർക്കുണ്ട്. നിങ്ങൾ ഏത് ഷിർക്കാ?
അള്ളാഹുവിൽ പങ്കു ചേർക്കുക, അതാണ് ശിർക്ക്. ഓക്കെ.
വിവരൂയത്തുമായിട്ട് ബന്ധ വിശ്വാസത്തിലുള്ള ഷിർക്കുണ്ട്, അമലിലുള്ള ഷിർക്കുണ്ട്. ഞാൻ മലയാളത്തിൽ പറഞ്ഞുതരാം, മലയാളത്തിൽ പറഞ്ഞുതരാം കേട്ടോ. അതായത്
അള്ളാഹുവിൽ പങ്കു ചേർക്കലാണോ തിന്മ?
ഉമ്മാനെ വ്യഭിചരിക്കൽ, നിങ്ങളുടെ ഉമ്മാനെ വ്യഭിചരിക്കലാണോ തിന്മ? നിങ്ങൾ ഉത്തരം പറയും.
തിരക്കൊന്നുമില്ലല്ലോ നിങ്ങക്ക്.
തിരക്കുണ്ട്, തിരക്കുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേറെ പണിയുണ്ട്.
ഉണ്ടോ? നിങ്ങൾക്ക്
ഉമ്മാനെ വ്യഭിചരിക്കലാണോ വലിയ തിന്മ? ഉത്തരം പറയും. 10 പേരെണ്ണു. ഇനി പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഫോൺ കട്ട് ചെയ്യും.
നിനക്കൊക്കെ എന്നെ ശരിക്കും അറിയാൻ പാടില്ല.
ഏറ്റവും വലിയ തിന്മ ഈ രണ്ടിലായാലും ഏറ്റവും വലിയ തിന്മ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷിർക്കിയൽ തന്നെയാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എന്നുള്ളത് ഞാൻ സമ്മതിച്ച അതോടുകൂടി ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഇനി ഞാൻ ചോദിക്കട്ടെ, ഇനി ചോദിക്കട്ടെ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
LKG പോലും ദീന്റെ വിഷയത്തിൽ താങ്കൾക്കില്ല. നിങ്ങൾ ഡോക്ടർമാരെ പഠിച്ചിട്ടുള്ളൂ, ദീൻ പഠിച്ചിട്ടില്ല.
ഉമ്മാനെ വ്യഭിചരിക്കുന്നത് കുഴപ്പമില്ല, അള്ളാഹുവിൽ ശിർക്ക് ചേർക്കാതിരിക്കുന്നത് ഏറ്റവും വലിയ തിന്മ എന്ന് നിങ്ങൾക്ക് പറയേണ്ടി വന്നു.
തോറ്റുപോയി.
5 ലക്ഷം ഉറുപ്പ്യന്റെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നു തരാം.
5 ലക്ഷം ഒന്നും വേണ്ട.
നിന്റെ അഡ്രസ് വേണോ? നിന്റെ
അവന് മനസ്സിലായില്ലെന്ന് ഒന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടു അച്ചു.
അഡ്രസ് വേണോ?
മദ്രസയിലും കൊണ്ടുപോയിട്ട് കൊടുക്ക്.
നിന്റെ അഡ്രസ് വേണോ?
ഗജ്ജി നായിൻ മകനെ, നായിന്റെ പട്ടി മോനെ.
നമ്മളുടെ മൈത്രേയൻ ചോദിച്ച ചോദ്യം വളരെ സ്പഷ്ടമാണ്. ഇപ്പോഴും അത് അവിടെ നിൽക്കുന്നു. ഇസ്ലാമിൽ പൊതു നിയമം എന്നുള്ള നിലയ്ക്ക് ഒരു നന്മ പോലും നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല.
എന്ത് ചോദിച്ചു? എന്ത് ചോദിച്ചു? എന്ത് ചോദിച്ചു?
നിങ്ങൾ
ആ, എങ്ങനെ ഇരിക്കണം?
അതിന് ഉത്തരം പറയണോ? എന്നാലതിലും
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു. ഇനി കിടന്ന് കാര്യമില്ല.
എന്ത് പറഞ്ഞു?
ഓക്കെ, എനിക്ക് കണ്ടന്റായി.
ഈ ദീനിനെ കുറിച്ച് അറിയാത്ത ആളുകളെ അടുത്ത് കടന്നാണ്ട്
പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇസ്ലാമിലെ തിന്മ എന്ന് പറഞ്ഞു
ഞാൻ ആകെ നിങ്ങളോട് ഇതേ അവകാശപ്പെടുന്നുള്ളൂ.
തിന്മയാണ്.
എന്റെ ഭഗവാനെ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഇസ്ലാമിനെ പൊക്കി പിടിച്ച് ഇനി നടന്നു കഴിഞ്ഞാൽ ഇസ്ലാം കൂടുതൽ ഏറി അല്ലാതെ വേറെ ഒന്നും പറയാനില്ല.
ഇനി ഇനി